Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ രാവിലത്തെ ഒരു തിരക്ക് പിടിച്ച രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഉറങ്ങി എണീറ്റപാടെ ഇങ്ങനെ വന്ന് ആദ്യം ചായ, കണ്ണ് തുറക്കണതേ ആദ്യം വന്ന് ചായ വയ്ക്കാനാണേ. അപ്പോൾ ചായ വെക്കാനുണ്ട്. ആ ചായ ആവുമ്പോഴേക്കും ആ ചായയും കൊണ്ട് സിറ്റൗട്ടിൽ പോയിരുന്നാൽ കുറേ സമയം അവിടെ ഇരിക്കും. അതുകൊണ്ട് പൂരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് രാവിലെ അതിനുള്ള മാവ് കുഴച്ച് വെച്ചാൽ ചായ കുടി കഴിഞ്ഞ് വരുമ്പോഴേക്കും പൂരി കുറച്ചും കൂടെ സോഫ്റ്റ് ആവുമല്ലോ മാവ്. അപ്പോൾ മൈദ മാവും കൊണ്ടാണ് പൂരി ഉണ്ടാക്കാൻ പോണത്. ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ചപ്പാത്തിയുടെ പരുവമല്ലാതെ കുറച്ച് ടൈറ്റിൽ കുഴച്ചെടുക്കുക. നല്ല ടേസ്റ്റുള്ള നല്ല ഇങ്ങനെ പൊള്ളി വരും ഫുള്ള്. അപ്പോൾ ദേ ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ മാവ് കുഴച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് മസാലയാണ് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഞാൻ കുക്കറിൽ വേവാൻ വെക്കുന്നുണ്ട്. ഇത് മാവ് കുഴച്ച് കഴിഞ്ഞ് അതിവിടെ മൂടി വെച്ചിട്ട് ഉരുളക്കിഴങ്ങും കുക്കറിൽ പുഴുങ്ങാനിട്ടിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ പോണത്. അപ്പോഴേക്കും എന്താ ചായ തളിച്ചു. അതുവരെ ഞാൻ സിമ്മിൽ വെച്ചിരിക്കുകയായിരുന്നേ. എപ്പോഴും അങ്ങനെയാണ്, ചായ കുറേ നേരം ഞാൻ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരാളിരുന്ന് കോമഡി ആക്കുകയാണതാണ് പെട്ടെന്ന് ചിരി വരുന്നത്. അപ്പോൾ ചായ അരിച്ചിട്ട് സിറ്റൗട്ടിൽ പോയിരുന്ന് ചായ കുടിക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ അത് ഒന്ന് കുറച്ചും കൂടെ സോഫ്റ്റ് ആവും. അങ്ങനെ പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഥ പറഞ്ഞിരുന്ന് സിറ്റൗട്ടിലിരുന്നാൽ തന്നെ ഒരുപാട് സമയമാകും. എൻ്റെ ചായ ഞാനിങ്ങനെ സിമ്മിൽ വെച്ച് കുറേ സമയം തളിച്ച് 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 തളിച്ചിരുന്നിട്ടാണ് ചായ റെഡിയാക്കണത് കണ്ടോ. ഇപ്പോഴും ചോട്ടിനെ കൊണ്ട് നിലവിളിപ്പിക്കാൻ വേണ്ടി ചോട്ടിനെ ഇളക്കി വിടുകയാണ്. അപ്പോൾ അതാ മൂടി പോയി. ഇതന്നെ പണി, കയ്യിൽ എന്തെടുത്താലും താഴെ വീഴും. അപ്പോൾ പൂരിക്ക് ചായ കുടി കഴിഞ്ഞ് വന്നിട്ടാണ് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കണത്. അതിനിതാ പൊടിയൊക്കെ ഇട്ടിട്ട് പരത്തി എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ഒഴിക്കാൻ എണ്ണക്കുപ്പി എടുത്തപ്പോഴാണ് എണ്ണക്കുപ്പിയുടെ മൂടി താഴെ പോയത്. പിന്നെ ഞാൻ എണ്ണ ഒഴിച്ചതിന് ശേഷം അതെടുത്ത് വെച്ചു. പിന്നെ ഉരുളക്കിഴങ്ങ് വേവാനും വെച്ചിട്ടുണ്ടായിരുന്നു. വിസിൽ വരുന്നുണ്ട്. അപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് ഇവിടെ ഏട്ടന് വർക്കില്ല. അപ്പോൾ വർക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് സമാധാനത്തിൽ എണീറ്റതും ബ്രേക്ക്ഫാസ്റ്റൊക്കെ പതുക്കെ ഉണ്ടാക്കിയത്. അപ്പോഴാണ് പെട്ടെന്ന് ഫോൺ വന്നിട്ട് ഏട്ടന് വർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് നിൽക്കണത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ ഇങ്ങനെ തിരക്ക് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചുട്ടെടുക്കണതും പരത്തിയെടുക്കണതൊക്കെ ഒപ്പം ഒപ്പം ചെയ്തത്. ഇല്ലെങ്കിൽ ഞാൻ ചുട്ട് വെച്ചിട്ട് പരത്തിയെടുക്കുക. അല്ലെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ്, ചപ്പാത്തിയൊക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ പൂരി ഞാനിങ്ങനെ പരത്തി വെച്ചതിന് ശേഷം ചുട്ടെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കും ഇവിടെ ഒരാളൊക്കെ തിരക്ക് പിടിച്ചപ്പം പെട്ടെന്ന് തന്നെ അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് എളുപ്പം എളുപ്പം ഞാൻ ചുട്ടെടുക്കലും പരത്തലൊക്കെ ഒന്നിച്ച് ചെയ്യാണ്. പിന്നെ ഇവിടെ ആശാൻ സമയമായല്ലോ, സമയത്തിന് പോകണമല്ലോ. അപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ തിരക്ക് പിടിച്ച് എന്നിട്ട് പിന്നെ കുക്കറിൻ്റെ എയർ പോയതിന് ശേഷം വേഗം ഉരുളക്കിഴങ്ങൊക്കെ തോല് കളഞ്ഞ് തന്നു. അപ്പോൾ അതൊന്നും കറി ആക്കണതൊന്നും കാണിക്കാനും പറ്റിയില്ല പെട്ടെന്നായതുകൊണ്ടേ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് ഏട്ടനെ കൊടുത്തതിന് ശേഷം കുട്ടികളൊക്കെ കൊടുത്ത് കുട്ടികൾക്കും കൊടുത്ത് ഞങ്ങൾ എല്ലാവരും കഴിച്ചു കഴിഞ്ഞതാണ്. പിന്നെ ലഞ്ചിൻ്റെ പരിപാടിയും രാവിലെ തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കൊന്നും ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ചെയ്തതാണ്. പിന്നെ കുറച്ച് നാടൻ പയർ, നമുക്കിപ്പോൾ നാടൻ പയറൊന്നും കിട്ടാനേ ഇല്ല. അപ്പോൾ നാടൻ പയർ ഇത് കൂടെ വിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങിയിട്ട് തോലൊക്കെ കളയണം, പൊട്ടിക്കാനുള്ളത് പൊട്ടിക്കാനും ആ തോ പയറിൻ്റെ മണി എടുക്കാനുള്ളത് തോരമണിയാക്കിയിട്ട് ഞാൻ എടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് എൻ്റെ അമ്മ ഉപ്പേരി വെക്കും പോലെ നമ്മൾ കുറേ കുറച്ച് വർഷം മുന്നേ പണ്ട് പാടത്ത് വരമ്പിലൊക്കെ ഇങ്ങനെ പയറും തോരയൊക്കെ നിറച്ചും കുത്തിയിട്ടിട്ട് അമ്മ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊക്കെ നിറച്ചും ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരുപാട് പയറുപ്പേരിയൊക്കെ കഴിച്ച് മടുത്തൊരു കാലം ഉണ്ടായിരുന്നു. പയറുപ്പേരി, വെണ്ടയ്ക്ക, തോര, ഈ മൂന്നെണ്ണമാണ് കൂടുതലായിട്ടും പാടത്ത് വരമ്പിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോഴൊന്നും നാടൻ പയറ് കിട്ടാനേ ഇല്ലല്ലോ, അതായത് കുറ്റിപ്പയർ. ഇപ്പോൾ വന്നിട്ട് ഒരാളിങ്ങനെ വിൽക്കാൻ വന്നപ്പോൾ എപ്പോഴെങ്കിലല്ലേ കിട്ടുള്ളൂ. കണ്ട മണിയൊക്കെ നിറച്ചും എടുത്ത് വെച്ചാണ് തുവ ഈ പയർമണി. അപ്പോൾ അപ്പോൾ അമ്മ ഇങ്ങനെ ഉപ്പേരി വെക്കുക, തേങ്ങ ചിരവിയിട്ടിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ പാലക്കാടുകാർ ഞങ്ങളെപ്പോഴും തേങ്ങ ചിരവിയിട്ടിട്ടാണ് ഉപ്പേരി വെക്കുക. അല്ലാണ്ട് രണ്ട് മൂന്ന് ഐറ്റം പയർ ഉപ്പേരി വെക്കാം. ഇങ്ങനെ ചതച്ച മുളക് ഇട്ടിട്ടും വെക്കാം, പച്ചമുളക് ഇട്ടിട്ടൊക്കെ ഉപ്പേരി വെക്കാം. അപ്പോൾ ഞാൻ ഇന്ന് തേങ്ങ ചിരവിയിട്ടിട്ട് എൻ്റെ അമ്മ വെക്കും പോലെയാണ് ഉപ്പേരി വെക്കാനായിട്ട് സവോളയും, സവോളയല്ല അമ്മ ചെറിയുള്ളിയാണ് എടുക്കുക, ആ പോട്ടെ. അപ്പോൾ സവോളയൊക്കെ ഞാനിങ്ങനെ ഇട്ടിട്ട് പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പയറിട്ടിട്ട് ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേവാൻ വെച്ചു. അമ്മ വെള്ളം ഒഴിച്ച് വേവിക്കാറാണ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നത്. വെള്ളം ഒഴിക്കാണ്ട് എണ്ണയിൽ വേവിക്കാനും ചെയ്യാറുണ്ട്, പക്ഷെ അമ്മ ചെയ്തിട്ടില്ല. അമ്മ വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് വേവിച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് തുവര, ഉണക്കത്തുവരയില്ലേ, അത് നമ്മൾക്ക് ഇവിടെ കുറച്ച് തുവര ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ എടുത്ത് സൂക്ഷിച്ച് ഉണക്കിയതാണോ എന്ന് വിചാരിക്കരുത്, അല്ല, കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ വറുത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. വറുക്കാണ്ടൊരിക്കൽ ഞാൻ പച്ച വെച്ച് നോക്കിയപ്പോൾ വേവണേ ഉണ്ടായിരുന്നില്ല. എത്ര വിസിലെടുത്തും വേവണേ ഉണ്ടായിരുന്നില്ല. തോരമണി എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ തുവര പുളിങ്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുക്കറിൽ തന്നെയാണ്, അല്ലാതെ വേവില്ലല്ലോ, കുക്കറിൽ വെച്ചിട്ടേ വേവണില്ല. തേങ്ങ അരച്ചിട്ട് തക്കാളിയും രണ്ട് മൂന്ന് ചെറിയുള്ളിയാണ് ഇട്ടത്. പയറിൽ ഞാൻ ചെറിയുള്ളി ഇട്ടില്ല. വെള്ള തുവരമണി പുളി കഴിക്കുമ്പോൾ അങ്ങനെയാണ് വെച്ചത്. തേങ്ങ അരച്ച് എല്ലാം കൂടെ മിക്സിങ് പൊടികളെല്ലാം ഇട്ടും കൊണ്ട് കുക്കറിൽ മൂന്നോ നാലോ വിസിലെടുത്തിട്ടും വേവാണ്ട് പിന്നെയും തുറന്ന് നോക്കിയിട്ട് പിന്നെയും ഞാൻ വിസിൽ രണ്ട് മൂന്നെണ്ണം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് തോരമണി വറുത്ത് വെച്ചിട്ടും ഇതുതന്നെയാണ് അവസ്ഥ. കടയിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ എന്താണെന്ന് അറിയില്ല, അത് വേവാൻ കുറേ സമയമെടുത്തു. വെള്ളപ്പയർ പുളി പോലെ വെള്ളപ്പയറൊക്കെ വേവും പോലെ പച്ചക്കിട്ടാലും വറുത്തിട്ടാലും വേഗം വേവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത് തന്നെ. പിന്നെ ഈ നാടൻ തോരമണിയും നാടൻ പയറൊക്കെ നമ്മൾ കുറേ കാലങ്ങളായില്ലേ കഴിക്കാൻ, പണ്ടൊക്കെ കഴിച്ചതല്ലേ, ഇപ്പോഴൊന്നും അങ്ങനെ കിട്ടണില്ലല്ലോ. അപ്പോൾ തോരമണി കണ്ടപ്പോൾ ആഗ്രഹം തോന്നിയിട്ട് എടുത്തതാണ്. പക്ഷെ അത് വേവണേ ഉണ്ടായിരുന്നില്ല. എന്നാലും വെന്തു. കറി ഞാൻ നന്നായിട്ട് തന്നെ വെച്ചത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തുവര പുളിങ്കറിയും നാടൻ പയർ ഉപ്പേരിയും രണ്ടും നാടനാണ്, നാടൻ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പൂൺ ഇടാൻ മറക്കാറേ ഇല്ല. ചെറിയ കുക്കറായതുകൊണ്ട്, ഇതിപ്പോൾ കുഞ്ഞു കുക്കറാണ്, എപ്പോഴും ഉണ്ട്. ഞാനങ്ങനെ വേഗം വലിയ കുക്കർ തന്നെയാണ് എടുക്കുക. പക്ഷേ ഇപ്പോൾ വലിയ കുക്കറിൽ കറി വെച്ചാലും എപ്പോഴും ബാക്കിയാവണം. അപ്പം എന്ത് ചെയ്തു, കുഞ്ഞു കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുഞ്ഞു കുക്കറിൽ തന്നെയാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് സ്പൂൺ ഇട്ടത് പോരാണ്ട് പിന്നെ ഒരു ടിപ്പ്, കുക്കറിൻ്റെ മുകളിൽ ഈ വെള്ളം തെറിക്കാതിരിക്കാൻ കുറച്ച് എണ്ണയൊക്കെ തടവിയിട്ടാണ് കുഞ്ഞു കുക്കർ വെച്ചത്. പിന്നെ തേങ്ങ ചിരവിയിട്ടിട്ട് ഉപ്പേരിയും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കാര്യമായിട്ട് വലിയ ലഞ്ച് പരിപാടികളൊന്നുമില്ല, ഇത്രയൊക്കെയുള്ളൂ. നാടൻ പയറിൻ്റെ നാടൻ ആ നാടൻ പയറിൻ്റെ ഉപ്പേരിയും തോരമണി ഇതുണ്ടോ തോരമണിക്കറിയും രാവിലത്തെ ഉരുളക്കിഴങ്ങ് മസാലയും കൂട്ടി ഉച്ചയ്ക്ക് ചോറ് വെച്ചു.